ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടോപ്പ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡ് പീസ് വരില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമുക്കിതിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുഞ്ഞു വീഡിയോ ആണ്, വലിയ ലെങ്ത് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള സംഭവങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാൻ ജസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ സ്ലീവൊക്കെ ചെയ്യുമ്പോൾ അറിയാനായിട്ടുള്ളൊരു ചെറിയൊരു ഇത് കേട്ടോ. ഞാൻ എന്തായാലും ചെയ്യണതല്ലേ, അപ്പോൾ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ സ്ലീവിൻ്റെ ലെങ്ത്ത് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലെങ്ത്ത് ഒരു 5 ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ 2 ഇഞ്ച് ഞാൻ മുകളിലോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഫ് സ്ലീവാണ് ചെയ്യണത്, താഴെ ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള പഫ് സ്ലീവ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ മുകളിലോട്ട് 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആകെ നമുക്ക് 5 ഇഞ്ച് ലെങ്ത്ത് മതിയാവും. ഇനി ഞാനിതാ ഇവിടെ നിന്ന് 5 ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ചില്ലേ, അവിടെ ഞാൻ നമ്മുടെ ഈ ടോപ്പിൻ്റെ അളവ് വരുന്നിടത്ത് അവിടെ നിന്ന് നീക്കിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 2 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ ഇപ്പം നീക്കി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു 2 ഇഞ്ചിലാണ് നമ്മൾ ഈ ഒരു ടോപ്പിൻ്റെ അളവ് നമ്മൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുന്നത്. ആ ടോപ്പിൻ്റെ അളവ് കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ വലിച്ചൊന്നും പിടിക്കാതെ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. വല്ലാതെ ടൈറ്റാക്കി ഇങ്ങനെ വലിച്ച് പിടിക്കുകയൊന്നും ചെയ്യരുത്. അല്ലാതെ തന്നെ നമ്മളിതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ എങ്ങനെയാണ് വരുന്നത്, എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അളവ് ടോപ്പ് വെച്ചിട്ട് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യണതാണ് കേട്ടോ. ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത് ഇങ്ങനെയല്ല, നമ്മൾ കട്ട് ചെയ്ത പീസ് വെച്ചിട്ടാണ് ഞാൻ സ്ലീവ് എപ്പോഴും കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കത് അറിയുകയും ചെയ്യാമല്ലോ, അളവ് ടോപ്പിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യാന്നുള്ളതൊന്ന് അറിയുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നീക്കിയിട്ട് ആ നമ്മൾ അളവ് ടോപ്പ് വെച്ച് മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറത്ത് ഒരു 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ കർവ് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ മുകളിൽ 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മുകളിലെ ലെങ്ത്ത് കൂടുതൽ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ 2 ഇഞ്ച് നീക്കിയിട്ട് വിഡ്ത്തിന്റെ അവിടേക്ക് നമ്മൾ 2 ഇഞ്ച് നീക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ മാർക്കിങ്ങിലോട്ട് ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഈ ഇത്രത്തോളമാണ് നമ്മൾ പഫ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം മാത്രം ഇത്തിരി ഒന്നിങ്ങനെ കയറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെ കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല പ്ലഫി ആയിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത് പോലെ. എന്നാൽ ഇതിൽ ഓവറായിട്ട് നമുക്ക് ചെയ്യണമില്ല, നമ്മൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. പഫ് കൊടുക്കാനായിട്ട് ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് കുറച്ച് മെറ്റീരിയലേ നമ്മൾ നീക്കിയിട്ടിട്ടുള്ളൂ, 2 ഇഞ്ചൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ, ആദ്യമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അവർക്ക് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കാര്യമായിട്ട് പറയണത്. ഓരോരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വലിച്ചു നീട്ടി പറയുന്നതിന് പകരം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ പോരേന്ന് ചോദിച്ചിട്ടൊരു കമൻറ്റ് കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞത്. പിന്നെ ഒത്തിരി ലെങ്ത് വീഡിയോസൊന്നല്ല നമ്മൾ ചെയ്യണത്, കുഞ്ഞു കുഞ്ഞു വീഡിയോസല്ലേ ചെയ്യണത്.
അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ 2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് അടുത്ത ഭാഗത്തേക്ക് വരെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ 2 സ്ലീവിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പൊന്തി നിൽക്കുന്നത് പോലെ വരും കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ മടക്കി കൊടുക്കുക. ഒരൊറ്റ മടക്ക് മടക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ അതിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്, എന്നിട്ടാണ് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. ആദ്യം ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ജസ്റ്റ് ഒരൊറ്റ മടക്ക്, കാരണം നമ്മൾ അതിൻ്റെ മീതേക്കാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. 2 സ്ലീവിൽ ഇതേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡിൽ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ, ഈർക്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ മോൻ ഓരോന്ന് കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് ആ ഒരു ഇലാസ്റ്റിക് നമ്മൾ ആ ഒരു ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ ഇലാസ്റ്റിക്കിനെ നന്നായി ടൈറ്റായി വലിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇലാസ്റ്റിക് ലൂസായിട്ട് കിടക്കും. നന്നായി വലിച്ചിട്ട് നമ്മൾ ടൈറ്റാക്കി പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യണ വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. നന്നായി വലിച്ച് പിടിച്ചിട്ട് ഇലാസ്റ്റിക്കിനെ നന്നായി വലിച്ച് പിടിക്കുക, തുണീനെയല്ല ഇലാസ്റ്റിക്കിനെ നന്നായി വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ഇലാസ്റ്റിക്. ഇനി നമുക്കിത് ആ ഒരു ടോപ്പിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ഈർക്കിളി ഞാൻ ആ ഒരു ടൈമിലാണ് കേട്ടോ കാണുന്നത്, അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതാ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ സ്ലീവൊക്കെ സാധാരണ സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെയാണ് സ്ലീവ് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ സെൻറ്റർ കണ്ടിട്ട് അത് ആ ഒരു ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗത്തു നിന്ന് രണ്ട് സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക കേട്ടോ. രണ്ട് സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്യണത് ഇങ്ങനെയാണ് നമ്മൾ സ്ലീവ് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. രണ്ട് സൈഡിലേക്കും ഒരുപോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കറക്റ്റ് സെൻറ്റർ കണ്ടിട്ട് രണ്ട് സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതാ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ലീവാണ് കേട്ടോ. എന്നാൽ ഭംഗിയുള്ളൊരു സ്ലീവാണ്. അപ്പോൾ നമ്മളിത് ഫ്രോക്ക് നൈറ്റിലൊക്കെ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടോപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് കണ്ടു നോക്കി നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.